ഹായ്, ഇപ്പൊ നടക്കുന്നത് ഒരുതരം കച്ചവടമാണ്, വോയിസ് കച്ചവടം, കൊട്ടേഷൻ, പണം വാങ്ങിച്ച് മറ്റൊരാളുടെ ചാനൽ പൂട്ടിക്കുക. ഇത്തരം കച്ചവടങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിചയവുമില്ലാത്ത ആൾക്കാരെ തല്ലിക്കൊല്ലും ചില ആൾക്കാർ. എന്നിട്ട് അവരോട് ചോദിക്കുമ്പോൾ എനിക്ക് അവരോടൊരു ദേഷ്യവുമില്ല, ഒരു പ്രശ്നവുമില്ല, എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ് എന്ന് പറയുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അതുപോലെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആ തൊപ്പി വെച്ച, അതായത് മഞ്ഞ തൊപ്പി വെച്ച ഒരുത്തൻ, അവൻ പറയുന്നത്, ഷഫീന ബീവിയോട് അവൻ പറയുന്നു, നിങ്ങളുടെ ചാനൽ പൂട്ടിച്ചത് ഞാൻ തന്നെയാണ്, പക്ഷെ എനിക്ക് നിങ്ങളോട് വല്ല ദേഷ്യമുണ്ടോ? എനിക്ക് ഒരു ദേഷ്യവുമില്ല, ഒരു പ്രശ്നവുമില്ല, പിന്നെ ഞാൻ എന്തിനാണ് നിങ്ങളുടെ ചാനൽ പൂട്ടിക്കുന്നത്? അത് തന്നെയാണ് ഞങ്ങളും ചോദിക്കുന്നത്. പുള്ളി പറയുന്നത്, എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല, ഒരു പ്രശ്നവുമില്ല, എനിക്ക് കൊട്ടേഷൻ തന്നതാണ്, എനിക്ക് പൈസ തന്നതാണ്. അതായത് ജാസ്മിനും ഖാദർ കരിപ്പൊടിയും ചേർന്ന് പൈസ കൊടുത്ത് ഈ പറയുന്ന തൊപ്പിക്കാരനെ കൊണ്ട്, അതായത് മറ്റേ തൊപ്പിയല്ല, ഒരു മഞ്ഞ തൊപ്പിയിട്ട് ഒരുത്തൻ സംസാരിക്കും, അവനെ കൊണ്ട് ഷഫീന ബീവിയുടെ ചാനൽ പൂട്ടിച്ചതാണ് എന്നാണ് അവൻ പറയുന്നത്. നമ്മൾക്കത് ശരിയാണോ തെറ്റാണോ അറിയില്ല. കാരണം ഇവൻ സത്യം പറയാറില്ല. ഇവൻ എന്താണ് ചെയ്യുന്നത് എന്ന് പോലും ഇവന് തന്നെ അറിയില്ല. പണം കിട്ടിയാൽ എന്തും ചെയ്യുന്നൊരു ടൈപ്പാണ്. ഷഫീന ബീവിയുടെ ചാനൽ ഒരു ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആ ചാനൽ ഇവൻ പത്തോ ഇരുപത്തയ്യായിരോ വാങ്ങിച്ച് പൂട്ടിച്ചിരിക്കുകയാണ്. അവർക്കുണ്ടാവുന്ന നഷ്ടം എന്താണ് എന്ന് ഈ പൊട്ടന് മനസ്സിലാവുന്നില്ല, അറിയില്ല. കാരണം ഇവനെ പോലുള്ള ആൾക്കാർക്ക് മറ്റുള്ളവരുടെ വേദന എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഇവന്റെ പ്രധാന കലാപരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ വോയിസ് സംഘടിപ്പിക്കുക, അത് വെച്ച് അവരെ ഭീഷണിപ്പെടുത്തി പൈസ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരുടെ വോയിസ് പുറത്തിട്ട് അവരെ നാറ്റിക്കുക, അതുപോലെ മറ്റുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ച് പല ആൾക്കാരുടെയും ചാനൽ പൂട്ടിക്കുക. അത് ഇവൻ്റെ ഐ ഡിയിൽ നിന്നല്ല ചെയ്യുന്നത്, മറ്റുള്ളവരുടെ I D ഉപയോഗിച്ച് പല യൂട്യൂബ് ചാനലുകളുടെയും പാസ്വേഡൊക്കെ ഇവൻ്റെ കയ്യിലുണ്ട്, അത് വെച്ചിട്ടാണ് ഇവൻ ചെയ്യുന്നത്. ഇപ്പം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ ഡോക്ടർ റോബിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോഗ്രാഫറുടെ I D ഉപയോഗിച്ച് പല ആൾക്കാരുടെയും ചാനലുകൾ ഇവൻ പൂട്ടിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഫോട്ടോഗ്രാഫർക്ക് പോലും അത് അറിയില്ല. പല ആൾക്കാരും വിളിച്ചു പറയുമ്പോഴാണ് ആ പുള്ളിക്ക് അറിയുന്നത് എന്നാണ് പുള്ളി പറയുന്നത്. തീർച്ചയായും ആ സംഭവം നടന്നിട്ടുണ്ട് എന്നതിൽ ഒരു തർക്കവുമില്ല. അത് കൃത്യമായി എനിക്കറിയാം. കാരണം എൻ്റെ ഒരു ചാനൽ, ഇതിനു മുൻപുണ്ടായിരുന്ന ഒരു ചാനൽ ഇവന്മാർ പൂട്ടിച്ചതാണ്. അതും ഈ ഫോട്ടോഗ്രാഫറുടെ പേരിൽ. എനിക്ക് സ്ട്രൈക്ക് തരുന്നതിന് മുൻപേ മെസ്സേജ് അയച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും സ്ട്രൈക്കുകൾ തുരുതുരാ വന്ന് എൻ്റെ ചാനൽ പൂട്ടി. എൻ്റെ ചാനൽ പൂട്ടിക്കുമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുൻപ്. അത് ഇവര് ആ ഫോട്ടോഗ്രാഫറുടെ I D ഉപയോഗിച്ച് പൂട്ടി. അത് ചെയ്തത് ഈ പറയുന്ന തൊപ്പിയിട്ട ലവനാണ്. അപ്പൊ ഇവൻ ഇങ്ങനത്തെ കലാപരിപാടികൾ ചെയ്യാറുണ്ട്. ഞാൻ വിചാരിച്ചത് ഞാൻ എന്തെങ്കിലും പറഞ്ഞതിനുള്ള ദേഷ്യം കൊണ്ടായിരിക്കും. നമ്മൾ വിമർശിക്കുമ്പോൾ ഒരു പക്ഷേ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നമ്മളെ പൂട്ടിക്കുമല്ലോ, അതായത് പേഴ്സണലായിട്ടുള്ള ദേഷ്യം കൊണ്ടായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി സംഭവം അങ്ങനെയല്ല, വേറൊരാളുടെ കൊട്ടേഷൻ എടുത്ത് നമ്മളുടെ ചാനൽ പൂട്ടിച്ചതാണ് എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ആ കൊട്ടേഷൻ കൊടുത്ത ആളെ എനിക്കറിയാം. ഇപ്പോഴും പുള്ളി ഒരു ചാനലും വെച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. മുൻപ് ഡോക്ടർ റോബിന്റെ ഫോട്ടോ വെച്ച് ഒരു ചാനൽ നടത്തിയ വ്യക്തിയാണ്. ഇപ്പൊ പുള്ളിയുടെ കള്ളത്തരങ്ങളൊക്കെ പിടിച്ചു. പുള്ളി ഇപ്പൊ വേറൊരാളുടെ ഫോട്ടോയും വെച്ചിട്ടാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ അവനാണ് ഈ പറയുന്ന കൊട്ടേഷൻ എനിക്കെതിരെ കൊടുത്തത്. ആ കൊട്ടേഷൻ നടപ്പിലാക്കിയത് ഈ പറയുന്ന തൊപ്പി വെച്ച ആ ചങ്ങാതിയും, അതായത് സോഷ്യൽ മീഡിയയിലെ കൊട്ടേഷൻ ഗുണ്ട. അപ്പോൾ ഇവനെ പോലുള്ള ആൾക്കാരെ തീർച്ചയായും എല്ലാവരും തിരിച്ചറിയണം. ഇവനെ സംബന്ധിച്ച് ഇവന് പണം മാത്രമാണ് ലക്ഷ്യം. ഇവൻ പറയുന്നു ജാസ്മിനും ഖാദർ കരിപ്പൊടിയും ചേർന്നാണ് ഷഫീന ബീവിയുടെ ചാനൽ പൂട്ടിച്ചത് എന്ന്. തീർച്ചയായും അതിന് തെളിവൊന്നുമില്ല, ഇവൻ പറയുന്ന കാര്യമാണ്. ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ അല്ലായിരിക്കാം. പക്ഷേ ഇത് ചെയ്തത് ഇവനാണ് എന്നുള്ളത് ഇവൻ സമ്മതിക്കുന്നുണ്ട്. പണം കിട്ടി ഞാൻ ചെയ്തു, പണം കിട്ടിയാൽ എന്തും ചെയ്യുന്ന ടൈപ്പാണ് ഇവനും ഇവന്റെ ടീംസും. പല ആൾക്കാരും ഇവനെ ന്യായീകരിക്കാൻ വരുന്നുണ്ട്. ഇവൻ ചെയ്തത് തെറ്റാണ്, പക്ഷെ എന്നാലും ഇതുകൊണ്ടൊക്കെയാണ് ഇവൻ ചെയ്തത് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ന്യായീകരിക്കുന്നവരെല്ലാവരുടെയും വോയിസ് ഇവന്റെ കയ്യിലുണ്ട്. അവർക്കെല്ലാവർക്കും പേടിയാണ് ഇവനെതിരെ സംസാരിക്കാൻ. മറ്റേ വോയിസ് പുറത്തിടും, ഈ വോയിസ് പുറത്തിടും എന്നുള്ള ഭയം. കാരണം ഇവൻ പഠിച്ച കള്ളനാണ്. ഇവൻ എല്ലാവരുടെ വോയിസും എടുത്തു വെച്ചിട്ടുണ്ട്. ഒക്കെ യൂട്യൂബേഴ്സും ഇവനോട് സൗഹൃദം സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് യൂട്യൂബിൽ പല പ്രശ്നങ്ങളും വരുമ്പോൾ ഇവനെയാണ് സമീപിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളും ഇവർ സംസാരിക്കും, അതിൻ്റെ വോയിസ് എല്ലാം ഇവൻ എടുത്തു വെക്കും. ഇവൻ ഇട്ടുകൊടുക്കും ഓരോ സാധനങ്ങളും. മറ്റേ ആൾ ശരിയല്ല അല്ലേ, അവൻ ഇങ്ങനെ ചെയ്തത് മോശമായി പോയില്ലേ എന്ന് പറഞ്ഞ് ഇട്ടുകൊടുക്കും. അപ്പോൾ അവർ പലതും പറയും, അതൊക്കെ ഇവൻ റെക്കോർഡ് ചെയ്ത് വെക്കും. തരം കിട്ടുമ്പോൾ അവർക്കെതിരെ ഇവനത് പ്രയോഗിക്കും. ഇപ്പൊ പല ആൾക്കാർക്കും ഇവനെതിരെ സംസാരിക്കാൻ പേടി ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ്. പിന്നെ കുറച്ച് യൂട്യൂബേഴ്സ് പറയുന്നു ഇവൻ മാത്രമാണോ തെറ്റുകാരൻ, മറ്റു പലരുമില്ലേ എന്ന്. ഉണ്ടായിരിക്കാം, പക്ഷെ ഇവനും തെറ്റുകാരനാണ്. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇവനാണ് മെയിൻ ആള്, എല്ലാവർക്കെതിരെയും പണിയുന്ന മെയിൻ ആള് ഇവനാണ്. ഇനിയും ആൾക്കാരുണ്ടത് വേറെ കാര്യം. പക്ഷെ ഇവനെ ഒരാളും വിട്ടുകളയരുത്. ഇത്തരം കച്ചവടങ്ങൾ, വോയിസ് വെച്ച് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുക, മറ്റുള്ളവരുടെ പണം വാങ്ങിച്ച് നല്ല നല്ല ചാനലുകളെ അടിച്ചു കളയുക, ഇതൊക്കെ ഇവന്റെ കലാപരിപാടിയാണ്. ഇത്തരം ആൾക്കാരെയാണ് പല ആൾക്കാരും സപ്പോർട്ട് ചെയ്തു പോകുന്നത് എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും ഇവന്റെ കള്ളത്തരങ്ങൾ ഇപ്പൊ ഏകദേശം ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇത് തന്നെയാണ് ഞാൻ ഉൾപ്പെടെ പല ആൾക്കാരും മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് പല ആൾക്കാരും വിശ്വസിച്ചില്ല, ഇപ്പോൾ എല്ലാവരും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്തായാലും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് പുറത്തു വരട്ടെ. കാരണം ഇങ്ങനത്തെ സോഷ്യൽ മീഡിയ കൊട്ടേഷൻ ഗുണ്ടകളെ നമ്മൾക്ക് ആവശ്യമില്ലെന്നേ. അപ്പോൾ അവന്റെ കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെ. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.